നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. വേഴമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. Aswathi നക്ഷത്രക്കാർക്ക് വേഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളുമായ ഫലത്തെയാണ് പറയുന്നത്. 2025 മെയ് മാസം 14-ാം തീയതി വേഴഗ്രഹം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അത് 2026 ജൂൺ മാസം 2-ാം തീയതി വരെ മിഥുനൻ രാശിയിൽ നിൽക്കും. ഇടയ്ക്കൊരു വേഴമാറ്റം കൂടി ഉണ്ട്. 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുകയും 2025 ഡിസംബർ മാസം 5-ാം തീയതി കർക്കിടക രാശിയിൽ നിന്ന് വീണ്ടും മിഥുനൻ രാശിയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വ്യാഴൻ ഈ 2025-26 വർഷങ്ങളിൽ മിഥുനൻ രാശിയിലും തുടർന്ന് കർക്കിടകൻ രാശിയിലും സഞ്ചരിച്ചിട്ട് 2026 ജൂൺ മാസം 2-ാം തീയതി വരെ മിഥുനൻ രാശി തന്നെ നിൽക്കും. അത് കഴിഞ്ഞ് കർക്കിടകൻ രാശിയിൽ പതിവ് പോലെ വേഴം മാറും. അപ്പോൾ മേടം Aswathi നക്ഷത്രക്കാർക്ക് വേഴഗ്രഹം 3-ലും 4-ലുമായിട്ട് സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ വേഴഗ്രഹം 3 നിൽക്കുന്ന കാലഘട്ടം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഷഷ്ടം ദ്വാദശം അഷ്ടമഞ്ച മുനയോ ഭാവാൻ അനുഷ്ഠാൻ വരൂ. 3, 6, 8, 12 ഈ രാശികളൊക്കെ മറയുന്ന രാശികളാണ്. അപ്പൊ വ്യാഴനെന്ന് പറയുന്ന ഗ്രഹം സർവേശ്വരാണാം ഗുരു എന്നാണ്. സർവ ഈശ്വരന്മാരുടെയും അനുഗ്രഹ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴൻ. ഈ വ്യാഴൻ നമ്മുടെ ജാതകത്തിലോ ജീവിതത്തിലോ മറഞ്ഞു നിൽക്കുന്ന കാലഘട്ടം വേഴഗ്രഹത്തെ കൊണ്ട് നമുക്ക് കിട്ടേണ്ടുന്ന യഥാർത്ഥ സൗഭാഗ്യങ്ങൾ കിട്ടാൻ തടസ്സം വരും. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. അപ്പൊ ആ വ്യാഴത്തിനെ കൊണ്ടുള്ള അനുഗ്രഹം നമുക്ക് കുറഞ്ഞിരിക്കുമ്പോൾ അത് വിഷമതകൾ കൂടും. കാരണം വ്യാഴം മറഞ്ഞു നിൽക്കുമ്പോൾ ഈശ്വരാനുഗ്രഹം വരെ മറഞ്ഞു പോകുന്ന ഘട്ടമാണ്. അപ്പൊ നമുക്ക് ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കറണ്ടിനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. നമ്മളെ വീട്ടിൽ എല്ലാ മെഷീനറികളും ഉണ്ട്, പക്ഷെ കറണ്ടില്ലെങ്കിൽ എന്ത് ഗുണം? അതേപോലെ എല്ലാ കഴിവുകളും ഭാഗ്യങ്ങളും നേട്ടങ്ങളും കിട്ടാനുള്ള യോഗങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും നമ്മൾ പോകുന്ന കാര്യത്തിന് പ്രതീക്ഷിച്ചതുപോലുള്ള വിജയങ്ങളോ നേട്ടങ്ങളോ കിട്ടുവാൻ തടസ്സമുള്ള ഘട്ടമാണ്. 3-ൽ വ്യാഴം നിൽക്കുമ്പോൾ ഒരു ഓട്ടത്തിന് തോറ്റുക, ഒരു മാർക്കിന് നമുക്ക് class, rank, distinction, A+ selection ഇതൊക്കെ കിട്ടാൻ തടസ്സം വരിക. ജോലിയിൽ നമുക്ക് പ്രൊമോഷനും സാലറിയും കമ്മീഷനും മെച്ചവും കിട്ടാൻ പ്രയാസമായിട്ട് വരിക. ഉള്ള ജോലി മെച്ചമല്ല എന്ന് തോന്നി നമുക്കത് ഉപേക്ഷിച്ച് പോകാൻ തോന്നുക. അതേപോലെ നല്ല അധികാരവും ജോലിയും പദവിയും ഉള്ളവർക്ക് അവരെ മറ്റുള്ളവർ ബഹുമാനിക്കണില്ല, സ്നേഹിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല, ആദരിക്കുന്നില്ല എന്നൊക്കെ തോന്നി നമുക്ക് കുറച്ച് ഈഗോ, വാശി, വൈരാഗ്യമൊക്കെ തോന്നി മറ്റുള്ളവരോട് ദേഷ്യവും വിരോധവും തോന്നുന്ന അവസ്ഥ. സന്താനങ്ങളുമായിട്ട് കലഹം. കാരണം ബുദ്ധിയും പുത്രനും സ്നേഹദേഹമത്വം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരുവെന്നാണ്. അപ്പൊ ആ ബുദ്ധികാരകനാണ് വേറെ. അപ്പൊ നമുക്ക് ആലോചിച്ച് ചിന്തിക്കാതെ പല കുരുക്കളും എടുത്ത് ചാടിക്കളയും. അപ്പൊ ബുദ്ധി വേണ്ട തരത്തിൽ ഉള്ള ഒരാളാണെങ്കിലും ബുദ്ധിയില്ലാത്ത ഒരു ബുദ്ധി ശൂന്യനെ പോലെ പ്രവർത്തിക്കുമ്പോൾ നമുക്കതൊരു പരാജയം വരും. അപ്പൊ ആലോചിക്കാതെ ഒന്നും പ്രവർത്തിക്കരുത്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തമായിട്ട് തീരുമാനം എടുക്കണേ തെറ്റില്ല. എങ്കിലും നമ്മളെ ബന്ധുക്കളോടാ, കൂട്ടുകാരോടാ, ഭാര്യയോടാ, ഭർത്താവിനോടാ, സഹോദരങ്ങളോടാ, അല്ലെങ്കിൽ ലീഗലായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ വക്കീലിനോടാ, രോഗമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ നമ്മളെ ഡോക്ടറോടാ ഒക്കെ ചോദിച്ച് കാര്യങ്ങൾ നല്ല രീതിയിൽ അറിഞ്ഞ് മനസ്സിലാക്കി മാത്രമേ ഒരു തീരുമാനം എടുക്കാവൂ. അത് ഒരാളുടെ മാത്രം ചോദിച്ചാൽ പോരാ, ഒന്നിലധികം ആൾക്കാരോട് ചോദിക്കുമ്പോഴാണ് അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. ഒരു ജ്യോത്സ്യനോട് ചോദിച്ചാലും ഒരു ജ്യോത്സ്യൻ എന്ത് പറഞ്ഞ് മറ്റു ജ്യോത്സ്യൻ എന്തിനു പറഞ്ഞെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായി തോന്നും. അപ്പം നല്ലതാണല്ലോ ഒരു ജ്യോത്സ്യൻ ഞങ്ങളുടെ പറഞ്ഞതെന്ന് വേറൊരാൾ പറഞ്ഞു. അപ്പൊ അല്ല ദോഷമാണല്ലോ നമ്മുടെ അനുഭവം എന്ന് മറ്റൊരാൾ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കാനുള്ള ആ സംവിധാനം നമുക്ക് ചെയ്യണം. ബുദ്ധി പുത്രരും സന്താനങ്ങളുമായിട്ട് സംസാരിക്കുന്നത് വളരെ സൂക്ഷിക്കണം. നമ്മൾ പറയണത് പിള്ളേർ കേൾക്കൂല, പിള്ളേർ പറയണത് നമ്മൾ കേൾക്കൂല. കുടുംബ ബന്ധങ്ങൾക്ക് കോട്ടം വരും. ഒന്നീ മക്കൾ കലഹിച്ചു പോകും, അല്ലെങ്കിൽ മരിച്ചു കളയും. അതുകൊണ്ട് പിള്ളേരുടെ വിദ്യാഭ്യാസം, വിവാഹം, വിദേശയാത്ര ഇതൊക്കെ എങ്ങനെയാണെന്നും നമ്മൾ ആലോചിച്ച് ചെയ്യണം. അവരുടെ സന്തോഷത്തിന് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കണം. അവരുടെ ആഗ്രഹം നമുക്ക് അനാവശ്യമായിട്ട് തോന്നിയാലും സാധിച്ചു തരാൻ നമ്മൾ പറയണം. സാധിച്ചു തരാന്ന് പറഞ്ഞാൽ സാധിച്ചു തന്നില്ലെങ്കിൽ പ്രശ്നമല്ലേ എന്നൊരു ചോദ്യം വരും. അപ്പൊ നിനക്കത് വേണമെങ്കിൽ ചെയ്തു തരാം എന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷവും സ്നേഹവും തോന്നും. പറ്റൂല ഈ പറഞ്ഞ ഒരു കാര്യവും ഞങ്ങൾക്ക് ചെയ്തു തരാനോ സഹകരിക്കാനോ പറ്റൂല എന്ന് തോന്നുമ്പോഴേ പിള്ളേർക്ക് പെട്ടെന്നുണ്ടാകുന്ന ആ വൈരാഗ്യവും ചിന്തയും അക്രമവും നമ്മളോട് പകയും ഒക്കെ തോന്നും. ചെയ്തു തരാന്ന് പറഞ്ഞിട്ടൊരു സാവധാനം നമ്മൾ വീക്ഷിച്ച് പ്രവർത്തിച്ച, അച്ഛൻ എനിക്കത് ചെയ്തു തരാന്ന് പറഞ്ഞു, അമ്മച്ചി എനിക്കത് ചെയ്തു തരാന്ന് പറഞ്ഞു, അതിൻ്റെ സാർ എനിക്കത് ചെയ്തു തരാന്ന് പറഞ്ഞു, ബോസ് എനിക്കത് ചെയ്തു തരാന്ന് പറഞ്ഞു, അവർ വളരെ ഹാപ്പി ആയിരിക്കും, കുഴപ്പമില്ല. അപ്പം നമ്മൾ ചെയ്തില്ലെങ്കിലും അവർ ശ്രദ്ധിക്കാനും പോണില്ല, ചോദിക്കാനും പോണില്ല, വിരോധത്തിന് വരാനും പോണില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇത് പറയണ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ പ്രയാസം തീർന്നു. പക്ഷെ നമ്മളത് വേണോ വേണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ എന്നൊക്കെ ആലോചിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ ഗുണമാണോന്ന് തോന്നണമെങ്കിൽ നമുക്കത് ചെയ്യാം. ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലെന്നല്ല, അവരുടെ സന്തോഷത്തിന് വേണ്ടി കുറച്ചൊക്കെ നമ്മൾ അനുകൂലിച്ച് നിൽക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധിയും പുത്രനും സ്നേഹം കുറയും. ദേഹം നമ്മുടെ ശരീരത്തിന് ക്ഷീണവും തളർച്ചയൊക്കെ വരും. ദേഹം എന്ന് വെച്ചാൽ ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയും ശക്തിയൊക്കെ കുറയുന്നു എന്നാണ് വേഴഗ്രഹം നമുക്ക് മൂന്നില് സഞ്ചരിക്കുന്ന സമയം. അതേപോലെ സ്നേഹദേഹം അർത്ഥം ഗുരുത്വം. സ്നേഹം കുറയും, ദേഹം ആരോഗ്യ പ്രശ്നങ്ങൾ വരും, ഗുരുത്വവും കുറയും. ഒരു മാതാ പിതാ ഗുരു ദൈവമെന്നാണ്. മാതാവിനോടും പിതാവിനോടും ഗുരുവിനോടും സാക്ഷാൽ ദൈവത്തിനോട് പോലും നമുക്ക് വിരോധം തോന്നും. അവിടെ പോയി ആ വഴിപാടുകളും പൂജകളെല്ലാം ചെയ്യും. ആ തന്ത്രിയെ കൊണ്ട് ചെയ്യിപ്പിച്ച്, മേൽശാന്തിയെ കൊണ്ട് ചെയ്യിപ്പിച്ച്, അമ്പലത്തിൽ ചെയ്ത് ജ്യോത്സ്യന്മാരെനിക്ക് പൂജയും പുണ്യമൊക്കെ തരാന്ന് പറഞ്ഞ് പൈസ പോയതല്ലാതെ ഒരു മെച്ചവും എനിക്ക് കിട്ടിയില്ലെന്ന് തോന്നി. ഭക്തിയും ദൈവികമൊക്കെ മാറക്കും. നമ്മൾ ഭക്തനാണ്, സിദ്ധനാണ്, പൂജയും ജപവും തപവും ഒക്കെ നടത്തുന്ന ഒരാളാണെങ്കിൽ ദൈവങ്ങളെയും വേണ്ട, എന്തിനു ചുമ്മാ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് തോന്നും. അപ്പൊ ദൈവങ്ങളുടെ അനുഗ്രഹം കുറഞ്ഞിരിക്കുന്ന സമയത്താണ് ദൈവങ്ങളോട് കൂടുതൽ ഭക്തിയും മമതയും ബന്ധുക്കളോട് കൂടുതൽ സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നേണ്ടുന്നത്. ആ സമയത്ത് നമുക്ക് തോന്നൂല, വാശിയും വൈരാഗ്യവും തോന്നുകയുള്ളൂ. അതാണ് നമ്മുടെ പരാജയത്തിന് കാരണം. അങ്ങനെ ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു. നയവും നയം, ഒരു നയമില്ലാതെ മയമില്ലാതെ സംസാരിക്കാനും പെരുമാറും തോന്നും. മന്ത്രിത്വം നമുക്ക് രാജാവും മന്ത്രിയും അധികാരവും ഡയറക്ടർ, മാനേജർ, പ്രസിഡന്റ്, ചെയർമാൻ, നല്ല പദവിയൊക്കെ കിട്ടുന്ന യോഗങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് തരാനുള്ളത് തരാതെ തട്ടി മാറ്റിക്കൊണ്ട് പോകും. അപ്പം ശരി, ഇനി ഞാൻ ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത് ഒരു താല്പര്യമില്ല, എൻ്റെ രാജിക്കത്തിതാ വച്ചോ എന്ന് പറഞ്ഞ് ജോലിയൊക്കെ കളഞ്ഞ് അധികാരങ്ങൾ കളഞ്ഞ് കുളിച്ച് അത്രയും കാലം നമ്മൾ ആ നേടിയെടുത്ത പ്രസ്ഥാനങ്ങൾ, പ്രവൃത്തികൾ, ജീവിത നേട്ടങ്ങൾ ഒരു നിമിഷം കൊണ്ട് വലിച്ചെറിഞ്ഞ് കളയുന്നത് നമ്മുടെ തോന്നിവാസം കൊണ്ടാണ്.
അതുകൊണ്ട് നിങ്ങൾ മയത്തിൽ പറ്റുള്ളൂ, നല്ലതായിട്ട് കൂടെ. എന്തുകൊണ്ട് ഇങ്ങനെ പറയണ എന്ന് പറഞ്ഞാൽ, ഹരിഭവനെ സഹദേവ ബൃഹദാം പത്യോ ഇതേ കലഹ. ഹരിഭവന 3ലോ 6ലോ വേഴഗ്രഹവും ശുക്രഗ്രഹവും നിന്നാ ഇതേ കലഹ, കലഹമാണ്. അപ്പൊ നമ്മളെ വീട്ടിലും നാട്ടിലും എല്ലാം ഈ കലഹം ഉണ്ടെങ്കിൽ വീടും നാടും രാഷ്ട്രീയവും അമ്പലവും കുടുംബവും ഒന്നും നന്നാവൂല. കലഹമാണ് ഫലം. അപ്പൊ നമ്മൾ കലഹം മാറ്റിയാലേ പറ്റൂ. നമ്മളെ നാട്ടിലുള്ള വെട്ട് കുത്തു കൊലപാതകങ്ങള് മരണങ്ങള് ഒക്കെ ഈ കലഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാകുന്നത്. അപ്പൊ ആരോടൊക്കെ കലഹം? സാമ്പത്തിക കലഹങ്ങൾ, പൈസ ഇടപാടുകൾ, ശത്രുത, ബാങ്കുകാർ വന്ന് കലഹം കാണിക്കും, ജപ്തി നടത്തി കളയും. കൂട്ടുകാർക്കും നാട്ടുകാർക്കും പൈസ അല്ല തന്നാൽ നമ്മൾ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവർ വഴക്കിന് വരും. അങ്ങനെ സാമ്പത്തികപരമായിട്ട് വളരെയധികം വിഷമതകൾ നമ്മളെ പിടിച്ച് വലച്ചു വയ്ക്കും. എന്തൊക്കെ നഷ്ടപ്പെട്ടാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നമുക്ക് പൈസ ഇല്ലാതെ എനിക്കും നിങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. പണം കിട്ടാതിരിക്കുമ്പോഴേ ആ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവും. ബാങ്കുകാർ നമുക്ക് ലോണ് തന്നാലും ലോൺ അടയ്ക്കാൻ പറ്റാതെ വരികയും ചിട്ടി കെട്ടിയാലും ചിട്ടി മുടങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്ന ഘട്ടങ്ങളുമാണ്. അതുകൊണ്ടെന്താണ്, വലിയ ബാധ്യതകളും കടങ്ങളും എടുത്ത് മണ്ടേ വയ്ക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. 2025 ഒക്ടോബർ മാസം നമുക്ക് വേഴ 3-ന്ന് മാറി 4ലേക്ക് വരും. അത് ഡിസംബർ മാസം 5-ാം തീയതി വരെ 4-ൽ നിൽക്കും. അപ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ ഒരു 3 മാസം കുറെ 4-ല് വേഴം വരുമ്പോൾ വീടും വസ്തുവും കെട്ടിടവും വാഹനവും കടമുണ്ടെങ്കിലും പൈസ ഇല്ലെങ്കിലും കാര്യങ്ങളൊക്കെ നേടി ജയിക്കാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടും വേഴം 4. ഇത് വീണ്ടും 2026 ജൂൺ 2 വരെ വേഴം മിഥുനരാശിയിൽ നിൽക്കും. അപ്പം ആ വേഴമാറ്റം കൊണ്ട് നമുക്കിത്തിരി ബുദ്ധിമുട്ടുകളും ഭാഗ്യക്കുറവുകളും ഉണ്ടാകുന്ന ഘട്ടമാണ്. ഭാഗ്യം വേണം. കാരണം നമ്മൾ എത്ര കഴിവും അറിവും ഉള്ള ആളായിരുന്നാലും ഭാഗ്യങ്ങളും മറഞ്ഞു നിൽക്കുന്ന സമയമാകുമ്പോൾ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റുകൾ, ബിസിനസ്സുകൾ, ഗെയിമുകൾ, ഇപ്പോഴത്തെ പുതിയ തലമുറ ഗെയിമൊക്കെ കളിച്ച് പൈസ ഉണ്ടാക്കാൻ മിടുക്ക് കാണിക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ലോട്ടറി, ഏജൻസി, ബിസിനസ്സിലൊക്കെ ചെയ്യുന്നവർ വളരെയധികം ക്ഷമിച്ച് സഹിച്ച് ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ പരിഹാരമായിട്ട് നമുക്ക് വിഷ്ണുവിനെ ഭജിക്കണം. വേണമെന്ന് വെച്ചാൽ ശ്രീരാമ അവതാര വിഷ്ണു ഇതര ക്ഷേത്രേഷു ചന്ദ്രാത്മജ ഇപ്പൊ വ്യാഴനും ബുധനും ഒക്കെ നമുക്ക് പിഴച്ചു നിന്നാ നമ്മൾ വിഷ്ണുവിനെ, വിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളായിരിക്കുന്ന ദശാവതാരമൂർത്തികളെ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, ജനാർദ്ദന മൂർത്തികളെ ഭജിക്കണം. നമ്മൾ മന്ത്രങ്ങളൊക്കെ ജപിക്കണം, നാമങ്ങളൊക്കെ ജപിക്കണം. കുടുംബക്ഷേത്രത്തിലും വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലങ്ങളിലും പോകണം. നല്ല ബിസിനസ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങ് നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മളെ പരിപാടികൾ പരാജയത്തിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയഹോമം, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, സുദർശന പൂജ, ഇതൊക്കെ നമ്മൾ ചെയ്താൽ നല്ലതാണ്. പൂജകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയി നടത്തുന്ന വഴിപാടുകൾ വേറെയാണ്, പൂജ വേറെയാണ്. രണ്ടും രണ്ടല്ല. നമ്മൾ അമ്പലത്തിൽ പോയി അർച്ചനയ്ക്കും പൂജയ്ക്കും വഴിപാടിനും കൊടുക്കണം. കാരണം ആ പൈസ വാങ്ങിച്ചാണ് അമ്പലത്തിലെ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ നമ്മൾ കൊടുത്താലേ ഭഗവാന്റെ കാര്യങ്ങൾ ചൊവ്വേ നേരെ നടത്താൻ ദേവസ്വക്കാർക്കും അമ്പലക്കാർക്കും പറ്റും. നമ്മളെ ദോഷം തീർക്കാൻ നമ്മൾ കർമ്മിയെ സമീപിച്ച് പൂജകളും കർമ്മങ്ങളും ചെയ്യണം. അപ്പോൾ നമുക്ക് എല്ലാ വിനകളും ദോഷങ്ങളും മാറിക്കിട്ടും. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തില് വ്യാഴം നല്ല സ്ഥാനത്ത് നിൽക്കുന്നു, നല്ല ദശാകാലമാണ് എങ്കിൽ നിങ്ങളുടെ ഈ ചെറിയ ബുദ്ധിമുട്ടുകൾ വലിയ ബുദ്ധിമുട്ടുകളായിട്ട് ബാധിക്കില്ല. ജാതകത്തിലും നമുക്ക് ദശാകാല ദോഷങ്ങള്, ജാതകത്തിൽ വ്യാഴം പിഴച്ചു നിൽക്കണം, അങ്ങനെയൊക്കെയുള്ള ഗ്രഹപ്പിഴകൾ ഉള്ള ജാതകമാണെങ്കിൽ പരിഹാരവും കൂടെ ചെയ്യണം. അപ്പോൾ ജാതകത്തിന്റെ ഫലങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഈ വേഴമാറ്റം കേൾക്കുമ്പോൾ വിഷമം തോന്നുമെങ്കിലും ചെറിയ വിഷമങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനകളും പരിശ്രമങ്ങളും നമുക്ക് കൊണ്ട് വലിയ വലിയ ദോഷങ്ങളെ മാറ്റാൻ പറ്റും. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനത്തിനും സഹോദരങ്ങൾക്കൊക്കെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.